കഥയെന്ന് പറഞ്ഞേ ചേച്ചി.
കഥ എന്തൊക്കെയാ അറിയണ്ടത് ചോദിക്കും.
ആദ്യം സിനിമയിലേക്ക് വന്നപ്പം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഈ ഓർത്തഡോക്സ് പക്ക ഓർത്തഡോക്സ് ഫാമിലിന്ന് ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഒരു സ്ത്രീ അവിടുന്ന് ഒരു നാടകത്തിലേക്ക് ഒക്കെ ഇറങ്ങുമ്പോൾ ഇളയമ്മ ഒരുപാട് പ്രയാസങ്ങൾ മുന്നിട്ടല്ലോ, അത് വീട്ടുകാരുടേന്നും ഒക്കെ.
അതെ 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 അതെ.
അപ്പൊ ശരിക്കും അവിടുന്ന് ആ ഇളയമ്മ ഫേസ് ചെയ്ത് തൊട്ട് ചേച്ചി വന്നത് ഒക്കെ.
ആ എനിക്കങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കങ്ങനെ കൂടുതൽ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം ഇളയമ്മൊക്കെ വന്ന് ഞങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് കുറച്ചൊക്കെ ജനങ്ങൾ മാറാൻ തുടങ്ങി. ആ ഒരു സമയത്ത് പറഞ്ഞാൽ മലപ്പുറം ജില്ല ശരിക്കും നമ്മൾ രാഷ്ട്രീയം പറയുന്നില്ലെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയാണ് കൂടുതലവിടെ ഉണ്ടായിരുന്നത്.
ഉം.
അപ്പം ഞങ്ങളുടെ ഫാമിലിയിലും കുറേ ആൾക്കാർ അങ്ങനെയാണ്.
ഉം.
അപ്പം തന്നെ ഈ ചിന്താഗതി വളരെ വ്യത്യാസമായിരിക്കും, കുറച്ചൊരു വ്യത്യാസം വരും.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് ഫാമിലിയിലുള്ളവരൊക്കെ തന്നെ അത് കുറച്ച് വ്യത്യാസമുണ്ട്. പക്ഷെ ജനങ്ങൾ അങ്ങനെയല്ലല്ലോ അവർ കാണുന്നത്.
ഉം.
അപ്പോൾ ഞങ്ങൾ കുട്ടിക്കാലത്ത് പഠിച്ചുകൊണ്ടിരി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ കളിക്കുമ്പോൾ എല്ലാ കുട്ടികളും വേറെ വേറെ കളിയാണ്. ഞങ്ങൾ സ്റ്റേജ് കെട്ടിയിട്ട് ഡ്രാമയാണ് കളിക്കുക, ഞങ്ങളെ വീട്ടിലത്തെ കുട്ടികൾ.
ആ ഓ
അപ്പോൾ ഇളയമ്മ അത് കണ്ടപ്പോൾ ഞാനതിൽ കുറച്ച് കുഴപ്പമില്ലാത്ത രീതിയിൽ അഭിനയിക്കുന്ന പോലെ തോന്നി.
അഭിനയിക്കുന്നുണ്ട്. ആ
അങ്ങനെയാണ് എന്നെ നാടകത്തിലേക്ക് ഒരു നാടകം, ഈശ്വരൻ അറസ്റ്റിൽ നിന്ന് എൻ എൻ പിള്ളയുടെ ഒരു നാടകം, ഒരു അമേച്ചർ ട്രൂപ്പ് അവിടെ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഇളയമ്മ ഉം.
അതിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഇളയമ്മ എന്നെ കൊണ്ടുപോയി. റിഹേഴ്സലൊക്കെ. അപ്പോൾ വീട്ടിൽ പറയാൻ പറ്റില്ല, ഒരു ഏട്ടൻ ഭയങ്കര പ്രശ്നമാണ് ഈ പറഞ്ഞ പോലെ.
ഉം. ഹരിസീനത്തെ ചേച്ചിയുടെ ഏട്ടൻ.
ആ അതെ അതെ.
ഓക്കെ.
അപ്പോൾ വാപ്പാൻ്റെ ഫാമിലി ഇതുപോലെ മൂല്യന്മാരുടെ ഫാമിലിയാണ്, ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ല നമുക്ക്.
ആ ഇങ്ങനത്തെ ഒരു ലിബറൽ ആയിട്ടുള്ള.
ഉമ്മാൻ്റെ ഫാമിലിയാണ് കുറച്ച് ഇങ്ങനെ. ആ അതെ.
ഓക്കെ.
അപ്പോൾ പിന്നെ ഇളയമ്മ പറഞ്ഞു നമുക്ക് ആ മൊയ്തു മൊയ്തുവിനോട് പറയണ്ട, പിന്നെ അങ്ങനെ അറിയാതെ പോവാന്ന്.
മിണ്ടാണ്ട് പോവാം,
അങ്ങനെ അറിയാതെയാണ് ഈ റിഹേഴ്സലിനൊക്കെ കൊണ്ടുപോകുന്നത് തന്നെ. അപ്പോൾ എന്നും രാവിലെ റിഹേഴ്സലിന് കൊണ്ടുപോകും, വൈകുന്നേരം വീട്ടിൽ കൊണ്ടാകും. അപ്പോൾ നമ്മളെ കുടുംബത്തിലൊരു ചേച്ചിയുണ്ട്, ഒരു ചെറിയ ചെറിയ സംശയം, ഇളയമാൻ്റെ കൂടെയാണല്ലോ പോണേ.
സംശയം ശരിയല്ലല്ലോ.
അപ്പോൾ എന്നോട് ചോദിച്ചു, ഇത്താത്താൻ്റെ കുട്ടി എവിടെ പോണേ എന്ന് ചോദിച്ചു. ഞാൻ ആദ്യമൊക്കെ പറഞ്ഞു ഞാൻ അവിടെ അവിടെ പോ അവിടെ പോകുന്നൊക്കെ പറഞ്ഞു. അല്ല പറ, ഞാൻ ആരോടും പറയില്ല പറഞ്ഞു എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ആരോടും പറയരുതേ. അപ്പം ഞാൻ ഇങ്ങനെ ഒരു നാടകം ചെയ്യുന്നുണ്ട്, പിന്നെ അതിന് പോവുകയാണ്. ആഹാ അത് ശരി, എവിടെയത്? വയനാട്ടിലാണെന്ന് പറഞ്ഞു. ആ എന്നാൽ ശരി എന്ന് പറഞ്ഞു. ഏട്ടൻ വന്നപ്പോൾ തന്നെ പറഞ്ഞതേ, പെങ്ങളെ ഇളയമ്മ കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്, നാടകത്തിലേക്ക് ഇറക്കിയിട്ടുണ്ട്, പെൺകുട്ടിയാണ്, കല്യാണം വന്നാലൊക്കെ പ്രശ്നമാവും, പ്രത്യേകിച്ച് നമ്മളെ മലപ്പുറം ജില്ലയാണ്, അതുകൊണ്ടൊന്ന് സൂക്ഷിച്ചോന്ന് പറഞ്ഞു.
പിടിച്ചോ. തേ കിടക്കുന്നു തീർന്ന്.
എൻ്റെ അമ്മോ, ഇത് പറയലും വൈകുന്നേരം വന്നിട്ട് അങ്ങ് അടി തുടങ്ങി ഏട്ടൻ, ഭയങ്കര ഉപദ്രവം.
ഉപദ്രവിച്ചു. അയ്യോ.
വെച്ചാൽ അടി തന്നെ. അപ്പോൾ ഓരോ അടിക്കും ഞാൻ പറയും എനിക്ക് അഭിനയിക്കണം, നിനക്ക് അഭിനയിക്കണോ? അഭിനയിക്കണം, ഇത് തന്നെ ഞാൻ പറയാം. അങ്ങനെ കേട്ട അപ്പോഴത്തെ പക്ഷേ എനിക്ക് ആ ഡ്രാമയിൽ അഭിനയിക്കാൻ പറ്റില്ല, തലേ ദിവസമായിരുന്നു അത്, എന്നെ അഭിനയിക്കാൻ വിട്ടില്ല അന്ന്.
ഓ
അപ്പോൾ ഏട്ടനില്ലാത്ത സമയത്ത് ഞങ്ങളൊരു ഡ്രാമ ചെയ്ത് അങ്ങനെയാണ് അറിഞ്ഞ്. പിന്നെ ഈ സ്റ്റേജിന് ദൂരെ നിന്ന് ഈ നാടകം കണ്ടു കണ്ടു അങ്ങനെ സ്നേഹ അതെ അപ്പോൾ സ്നേഹബന്ധം എന്ന് പറഞ്ഞ നാടകം അമ്മാവൻ തന്നെ എഴുതിയൊരു നാടകമായിരുന്നു.
ചേച്ചി ചെയ്യുന്ന കണ്ടു. ഓക്കെ. അപ്പൊ ടാലന്റ് ഉണ്ടെന്ന് മനസ്സിലായി. ഓക്കെ.
അപ്പോൾ പിന്നെ അപ്പോഴാണ് ചേച്ചി ഇളയമാൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ പറഞ്ഞത്, ഇറക്കിക്കോളൂ, പക്ഷേ ചീത്തപ്പേര് കേൾക്കരുത്. അപ്പോൾ പിന്നെ സന്തോഷമായി, ആ സമ്മതമായി.
അതാ പിന്നെ ഫുൾ സമ്മതം തന്നല്ലോ.
അങ്ങനെ അവിടുത്തെ കൊച്ചു കൊച്ചു നാടകങ്ങളിലൊക്കെ അഭിനയിക്കും. അങ്ങനെയാണ്. പിന്നെയാണ് പി എ ബക്കറിൻ്റെ ചുവന്ന വിത്തുകൾ എന്ന് പറഞ്ഞ സിനിമയിലേക്ക് ഒരു കുട്ടിയെ വേണമെന്ന് പറഞ്ഞ സമയത്ത് ഇളയമ്മ പറഞ്ഞു കൊടുത്തു.
ഉം. നിന്നെ പോലെ.
അങ്ങനെയാണ് ഞാൻ അത് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
പിന്നെ അങ്ങോട്ട് കലാരംഗത്തായി.
ഇളയമ്മയും ആ, ഭയങ്കര സപ്പോർട്ട് ആയതുകൊണ്ട് പിന്നെ കാരണവന്മാർക്കൊന്നും വലിയ പ്രശ്നം വന്നില്ല.
അല്ല, പിന്നെ ഈ പറയുന്ന ഏട്ടനായിരുന്നു എൻ്റെ ഏറ്റവും എനിക്ക് സപ്പോർട്ട് ചെയ്തിരുന്നത്.
സപ്പോർട്ട്.
ഇപ്പം ഇല്ല, മരിച്ചു. പിന്നെ ഏട്ടൻ എനിക്ക് ഭയങ്കര അങ്ങനെ ഭയങ്കര ഇഷ്ടമാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു കഥാപ്രസംഗം എഴുതിത്തരാം, എന്നാൽ വലിയ പ്രശ്നമില്ലല്ലോ. ഏ ബല്ലാത്ത മല്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു കഥാപ്രസംഗം എഴുതി. പിന്നെ അതായി, അത് ഭയങ്കര അഭിനയമായി. അപ്പോൾ പിന്നെ അങ്ങോട്ട് ഏട്ടൻ സമ്മതിച്ചു.
നാടകത്തിൽ ഓക്കെ. ചേച്ചി സീരിയലിലോട്ടാണോ ഫസ്റ്റ് വരുന്നത്, സിനിമയിലാണോ ഫസ്റ്റ്? ഫ്രം നാടകം.
ആ സിനിമയാണ് ചെയ്തത്, ഈ പിന്നെ ചുവന്ന വിത്തുകൾ എന്ന് പറഞ്ഞ സിനിമയാണ് ചെയ്തത്.
ഉം. ഉം.
പിന്നെ കുറേ കാലത്തിന് ശേഷമാണ് പിന്നെ പിന്നെ കെ ടിയുടെ കല്യാണം അറിയാമല്ലോ, അതൊക്കെ കഴിഞ്ഞ് പിന്നെ കെ ടിയുടെ ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ ദൂരദർശൻ, അന്ന് ദൂരദർശനേ ഉള്ളൂ, മറ്റുള്ള ചാനലുകളൊന്നും ഇല്ലല്ലോ. അവർ വന്നു, ആ ഇൻ്റർവ്യൂ എടുത്തു. ഇൻ്റർവ്യൂ എടുത്തപ്പോൾ ഡ്രാമയുടെ ഒരു കാഫർ എന്ന് പറഞ്ഞ അതിൽ ഒരു കോളേജ് സ്റ്റുഡൻ്റായിട്ടാണ് ഞാനല്ലേ അഭിനയിക്കുന്നത്. അപ്പോൾ ഒരു കോളേജിൽ വെച്ചിട്ട് പാട്ട് സ്റ്റേജിൽ കളിക്കുന്ന പാടുന്നുണ്ട്.
ഉം.
ആ പാട്ടിൻ്റെ സീൻ കുറച്ച് അവർ ഷൂട്ട് ചെയ്തു. അപ്പോൾ അത് കണ്ടപ്പോൾ ദൂരദർശനിന്ന് പൂവമ്പഴം എന്ന് പറഞ്ഞ സീ ടെലിഫിലിം എടുക്കാനുള്ള സമയമാണ്. അപ്പോൾ പറഞ്ഞു കെ ടി സാറിൻ്റെ വൈഫ് അഭിനയിക്കുമോ എന്ന് ചോദിച്ചു അവർ. കെ ടി സമ്മതിച്ചു, സന്തോഷം.
ആ, സാറിന് ഇഷ്ടമായിരുന്നു.
അങ്ങനെ ഞാൻ അതെ നിനക്കിഷ്ടമാണെങ്കിൽ ചെയ്തോ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് ഞാൻ പൂവമ്പഴം ചെയ്യുന്നത്.
ഓക്കെ.
അതിൽ ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ്, ആദ്യത്തെ അവാർഡ് എനിക്കാണ്, കേരളത്തിലെ ടി വി ആർട്ടിസ്റ്റുകളുടെ.
ഉം. ഉം. വേണുചേട്ടനും.
അതെ, വേണുവേട്ടൻ ഏറ്റവും നല്ല നടനും ഞാൻ. അന്ന് തന്നെ ബന്ധനം എന്ന് പറഞ്ഞൊരു സീരിയലും കൂടെ ഉണ്ടായിരുന്നു എം ടിയുടെ, എം ടി സാറിൻ്റെ.
ഉം. ഉം. ഉം.
അപ്പോൾ അതും രണ്ടിനും കൂടെ എനിക്ക് കിട്ടി.